Yo what's up boys and girl, A R ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. സോ ഗൈസ്, ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഇൻസ്റ്റ, ഇതാണ് യൂട്യൂബ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഇൻസ്റ്റയിൽ വന്ന് ഫോളോ ചെയ്യുക, ഇല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തോ. എടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ വീക്കും എടുത്ത് നോക്കിയാലും മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങളാണ് സത്യം, ഞാൻ പറയുന്ന കാര്യങ്ങളാണ് പുറത്തായിട്ടുള്ളത്. കഴിഞ്ഞ വീക്കിൽ എന്തുകൊണ്ട് ഞാൻ വോട്ടിംഗ് ഇട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടനെ റെസ്പെക്ട് ചെയ്തിട്ടല്ല അവിടെ ആരും സംസാരിക്കുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല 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 എന്ന് ഇട്ടില്ല അല്ലേ. എല്ലാവർക്കും തിങ്കൾ മുതൽ ശനി വരെ കൊണ കൊണ, തിങ്കൾ മുതൽ വെള്ളി വരെ കൊണ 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 ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അടിക്കാം. ലാലേട്ടൻ വരുമ്പോഴും ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് കൊണ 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 അടിക്കണമെന്ന് വെച്ചാൽ എവിടുത്തെ നിയമം ഓടിയത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. സോ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീക്കിൽ വോട്ടിംഗ് ഒന്നും ഇടാത്തത്. എനിക്കാണെങ്കിൽ കാണുന്നത് ഇഷ്ടമല്ല. പിന്നെ കുറേ പേര് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വോട്ടിംഗ് റിവീൽ ചെയ്യണത്. സോ ഗൈസ്, നമുക്ക് നേരെ വോട്ടിങ്ങിലേക്ക് പോവാം. നാലാം സ്ഥാനം മൂന്ന് ലക്ഷം വോട്ടുമായിട്ടാണ് നോറ. ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും നാലാം സ്ഥാനത്ത് നോറ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനമാണ് നോറ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാ അഞ്ച് പേരുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് പിന്നിലാണ് നോറ. അഞ്ച് പേരുണ്ടെങ്കിൽ തൊട്ട് പിന്നിലാണെങ്കിൽ പോലും വോട്ടിങ്ങിൽ വലിയ വേരിയേഷൻ ഒന്നുമില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി, പട്ടായ ടീമോ അങ്ങനെ എന്തോ ഒരു ടീം. അതിനകത്ത് കയറിയ ശേഷം നോറ മിണ്ടാതായി, ആദില മിണ്ടാതായി, അനുമോളാണെങ്കിൽ അതിൽ ക്യാപ്റ്റനെ പോലെയാണ് സംസാരിക്കുന്നത്. അവരുടെ ടീമിലെ മെയിൻ തലവി അനുമോളാണ്. അവർ തമ്മിലാണ് മൂന്ന് ചർച്ച ചെയ്യണത്. ആരെങ്കിലും ഒരാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നെവിനെ പുറത്താക്കണം. നിങ്ങൾ ഈ വോട്ടിംഗ് എടുത്താൽ മനസ്സിലാവും, നെവിനെ പുറത്താക്കണമെങ്കിൽ നെവിന് ഒരു വോട്ടേ വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അവർക്ക് എന്തായാലും രണ്ട് വോട്ടെങ്കിലും മാത്രമേ ബിഗ് ബോസ് അതിലേക്ക് ടാലി ചെയ്യുള്ളൂ, മനസ്സിലായ? അപ്പോൾ അതിനെ ഓപ്പൺ ഓഡിഷൻ വന്നപ്പോൾ നെവിൻ ഇവർ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് കൊടുത്തു. എന്തുകൊണ്ട്? നെവിൻ വോട്ട് കുറയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. This is a plan game. So next ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിനാണ്. നെവിൻ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയുടെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടായിട്ടാണ്. ഏത് നിമിഷം വേണമെങ്കിലും മാറാം, മറിയാം. നെവിൻ മുന്നോട്ട് ഛേ നെവിൻ മുന്നോട്ട് വരാം, നെവിൻ പിറകോട്ട് പോവാം. ഞാൻ ആരെയും പൊക്കി പറഞ്ഞു താഴ്ത്തി പറഞ്ഞു ഒന്നുമല്ല ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പുറ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, ഗെയിം കളിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. ഇപ്പം നെവിനെ നിങ്ങൾക്ക് ഒരു ഗ്രാഫ് എടുത്താൽ മനസ്സിലാവും. നെവിന് നെവിൻ വെറും ഫുഡും കാര്യങ്ങളും മാത്രമാണ് കഴിച്ച് ഒരു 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 എൻ്റർടൈൻമെൻറ്റ് എന്ന് നെവിൻ തന്നെ സ്വയം പറഞ്ഞ് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഗ്രാഫാണ്. പക്ഷെ ഇന്നലത്തെ ഒരു ടാസ്കിൽ നല്ല വിജയം തന്നെയായിരുന്നു. സോ നെക്സ്റ്റ് ആയിരുന്നു നോക്കാം. ഫസ്റ്റ് എൻ്റെ പൊന്നിലെ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം വോട്ടായിട്ടാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ അടുത്ത് മുന്നിൽ ഇനി ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്ക് കപ്പ് തൂക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസ് എല്ലാ സീസണും ഇപ്പം ഇപ്പം സീസൺ സെവൻ ആണ്. ഒരു ആറാമത്തെ സീസൺ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാം ഒരു അമ്പത് എപ്പിസോഡ് ആകുമ്പോഴേ അറിയാൻ പറ്റും ഇന്ന ആര് കപ്പടിക്കും ഇന്നാൾ കപ്പടിക്കുമെന്ന്. എന്നാൽ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് കപ്പടിക്കുമെന്നില്ല ആർക്കും അറിയാത്ത കാര്യമാണ്. ഒന്നാമത്തെ വെച്ചാൽ ആരും ഗെയിം കളിക്കുന്നില്ല. ഇപ്പം ലക്ഷ്മിക്ക് നല്ല ലക്ഷ്മിക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. ലക്ഷ്മിക്ക് ഇപ്പോൾ തന്നെ ഒരു ലക്ഷത്തോളം ഫോളോവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ വരുന്നതാണ്. പിന്നെ കയറിയപ്പോൾ അത്ര ഫോളോവേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജനങ്ങൾ ലക്ഷ്മിയെ സ്നേഹിച്ചു, ലക്ഷ്മിയെ പിന്തുടരുന്നു, ലക്ഷ്മിക്ക് കപ്പെടുക്കാൻ അർഹതയാണ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി പിന്നെ സൗണ്ട് കുറയ്ക്കുന്നു. ലക്ഷ്മി അനീഷിൻ്റെ കാര്യത്തിൽ മാത്രം ഒന്നും മിണ്ടുന്നില്ല, ബാക്കി എല്ലായിടത്തും ഭയങ്കര സംസാരിക്കുന്നുണ്ട്. കാര്യം പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ട് വരുമ്പോൾ നമുക്കറിയാമല്ലോ ഏത്. സോ നെക്സ്റ്റ് മൂന്നാം സ്ഥാനം ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് ഷാനവാസിക്ക. ഷാനവാസിക്ക ആണെങ്കിൽ ഇപ്പോൾ എഴുപത്തിനാല് ദിവസമായിട്ട് കളിച്ച് കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് പുറത്ത് സപ്പോർട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനീഷിൻ്റെ കൂടെയൊക്കെ നിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആദിലും നൂറയ്ക്കും അവരെ കൂടെ നിൽക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിക്ക് എപ്പോഴും ഇവർ ടീമായിട്ടാണ് നിൽക്കുന്നത്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഷാനവാസിക്ക് അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാവും, ബഹളവും, ഷാനവാസിക്ക് അങ്ങ് മാറിയേക്കും ഇല്ലേ? ഇപ്പൊ അനീഷ് പറയണ പ്ലാൻ ബുദ്ധിപരമായ കളി, ആ ബോള് ആ ബോള് എന്തത് ഔട്ടാക്കാത്ത രീതിയിൽ ആ ബോൾ കൊടുക്കാൻ കഴിയും എന്നപ്പോൾ അപ്പോൾ ഷാനവാസിക്കാണ് ഇത് എൻ്റെ ഗെയിമാണ്, ഇത് ഞാൻ കളിക്കുന്ന ഗെയിമാണ്, ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നെങ്കിൽ അത് ആദ്യമേ ഒറ്റയ്ക്ക് കളിക്കണമായിരുന്നു ഇല്ലേ? ഒരു ഫ്രണ്ട്ഷിപ്പായി, പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് പറയുന്നത്, പിന്നെ കരയുന്നു. സീരിയലിൽ കാണിക്കുന്ന സെയിം സാധനം തന്നെയാണ് ബിഗ് ബോസിൽ കാണിക്കുന്നത്. സോ നെക്സ്റ്റ് അക്ബർക്കെ ആയിരിക്കും. അക്ബർക്ക രണ്ടാം സ്ഥാനം ഏഴ് ലക്ഷം ഓട്ടോ, ഏഴ് ലക്ഷമാണ്, ഏഴ് ലക്ഷം. ഇടി അക്ബർക്ക് നല്ലൊരു ഗെയിമറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗെയിമാണ്. അക്ബർക്ക് എല്ലാവരും കഴുകൻ കഴുകൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അക്ബർക്ക് അക്ബർക്ക് പേടിയാണ്. അക്ബർക്ക് അടുത്ത് ഒന്നും പറയല്ലേ, നിങ്ങൾ പിണങ്ങിയ കാര്യം പറയല്ലേ, അക്ബർക്ക് അത് വേറെ കാര്യമാക്കൂ എന്നൊക്കെ പറഞ്ഞ് അക്ബർക്ക് എല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ ഒരു നല്ല ഗെയിമറാണ്, പക്ഷേ അക്ബറിൻ്റെ കൂടെ ഉള്ള എല്ലാവരും വീണിട്ട് അക്ബർ നിൽക്കുന്നുണ്ടെങ്കിൽ അക്ബർ കപ്പടിക്കട്ടെ എന്ന് തന്നെയാണ്. അക്ബർ നല്ലൊരു ഗെയിമറാണെന്ന് വെച്ചാൽ അക്ബർ അക്ബർ ഗെയിമറാണ്, വില്ലനാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. പക്ഷേ അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അതാണ് ഇതിലെ റിയാലിറ്റി. രണ്ടാം സ്ഥാനം ഏഴ് ലക്ഷമാണ്. നിങ്ങൾ ചോദിക്കും ഞാൻ ആരുടെ ഫാനാണെന്ന്. ഞാൻ ഇന്നേ വരെ ആർക്കും അങ്ങനെ വോട്ടോ കാര്യങ്ങളോ അങ്ങനെ ഇട്ടിട്ടില്ല. ഇട്ടിട്ടുണ്ട്, കുറച്ച് പേർക്ക് ഇട്ടിട്ടുണ്ട്. അവർക്ക് ഇട്ടിട്ട് ഇട്ടിട്ടുള്ളവരടുത്തൊക്കെ എല്ലാവരും പുറത്തായിട്ടുണ്ട്. എടാ എൻ്റെ ഒരു സാബു സാബു ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ഒരാഴ്ച ആർക്കാണ് വോട്ടിടുന്നത് അവർ പുറത്താവൂടെ. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബിന്നി കൊണ്ടിട്ട് ബിന്നി പുറത്തായി. സോ അങ്ങനെയുണ്ട് എൻ്റെ ഒരു എൻ്റെ എനിക്കും അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ, ആ ഒരു പവറുണ്ട്. ഞാൻ ആർക്കാണ് ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് വോട്ടിടുന്നത് അവർ പുറത്താവും. സോ ഗൈസ്, അപ്പോൾ ഈ ആഴ്ച കണ്ടിന്യൂ ആയിട്ട് പുറത്ത്, ഈ ആഴ്ച ഒരാഴ്ച തുടരെ വോട്ടിടുന്നത് നോറയ്ക്കാണ് ഞാൻ വോട്ടിട്ടുണ്ടിരിക്കുന്നത്. എന്തൊരു പാടാൻ പോവില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയും സമയമുണ്ട്, സമയം താമസിച്ചിട്ടില്ല. സോ ഗൈസ്, എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യണം.